2 കിലോ കഞ്ചാവുമായി യുവാവിനെ പൊന്നാനി പോലീസ് പിടികൂടി.
2 കിലോ കഞ്ചാവുമായി യുവാവിനെ പൊന്നാനി പോലിസ് അറസ്റ്റ് ചെയ്തു. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി വിൽപ്പനക്കായി സൂക്ഷിച്ച 2 കിലോ കഞ്ചാവുമായി പൊന്നാനി സൗത്ത് കർപ്പം വീട്ടിലെ ഹംസയുടെ മകൻ 23 വയസ്സുകാരനായ ഫാരിസ് റഹ്മാനെയാണ് പോലീസ് പിടികൂടിയത്. പോലീസിനെ കണ്ട് രണ്ട് കൂട്ടുപ്രതികൾ ഓടി രക്ഷപ്പെട്ടു. ഓടിപ്പോയ പ്രതികളെക്കുറിച്ച് പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. അന്യസംസ്ഥാനത്ത് നിന്നും ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ലഹരിക്കടത്ത് സംഘം വൻതോതിൽ ലഹരി മരുന്നുകൾ കടത്തിക്കൊണ്ടുവരുന്നതായി രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് പരിശോധന കർശനമാക്കിയത്. ഓടിപ്പോയ രണ്ട് പേർ പൊന്നാനി നരിപ്പറമ്പിൽ ഗോഡൌൺ മാനേജറെ ആക്രമിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളാണെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തടത്ത്, സബ് ഇൻസ്പെക്ടർ വിനോദ്, സീനിയർ സിവിൽ ഓഫീസർമാരായ അഷ്റഫ്, നാസർ, പ്രശാന്ത് കുമാർ എസ്, സെബാസ്റ്റ്യൻ, സിവിൽ ഓഫീസർമാരായ വിനോദ്, ആനന്ദ്, പ്രഭാത് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?